ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാസ് ക്യാപിറ്റൽ എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. ചില പുസ്തകങ്ങളുണ്ട്, അവ വെറും അക്ഷരക്കൂട്ടങ്ങളല്ല, ചരിത്രത്തെ രണ്ടായി പകുത്തിയ മൂർച്ചയേറിയ ആയുധങ്ങളാണ്. അതിൽപ്പെട്ട ഒരു പുസ്തകമാണ് ദാസ് ക്യാപിറ്റൽ. ലോകത്തിന്റെ സാമ്പത്തിക രാഷ്ട്രീയ ഘടനയെ അടിമുടി ചോദ്യം ചെയ്ത, ഭരണകൂടങ്ങളെ വിറപ്പിച്ചു കോടിക്കണക്കിന് മനുഷ്യർക്ക് പ്രതീക്ഷയും അതേസമയം ഭയവും നൽകിയ ഒരു പുസ്തകമാണ് ദാസ് ക്യാപിറ്റൽ. ഈ പുസ്തകം കാൾ മാർക്സ് എന്ന ചിന്തകൻ പതിറ്റാണ്ടുകളുടെ ഗവേഷണമെടുത്ത് എഴുതിയതാണ്. ദാസ് ക്യാപിറ്റൽ അഥവാ മൂലധനം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. എന്താണ് ഈ പുസ്തകത്തെ ഇത്രയേറെ പ്രശസ്തവും കുപ്രസിദ്ധവുമാക്കുന്നത്? നമുക്ക് ആ സ്റ്റോറി ഒന്ന് കേൾക്കാം. കഥ തുടങ്ങുന്നത് പത്തൊൻപതാം നൂറ്റാണ്ടിലെ യൂറോപ്പിലാണ്. വ്യവസായ വിപ്ലവം കൊടുമ്പിരിക്കൊണ്ട കാലം. കൂറ്റൻ ഫാക്ടറികൾ, പുതിയ യന്ത്രങ്ങൾ, നഗരങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന തൊഴിലാളികൾ. കാഴ്ചയിൽ പുരോഗതിയുടെ വലിയ ആഘോഷം. എന്നാൽ ആ ആഘോഷങ്ങൾക്ക് പിന്നിൽ കരിപുരണ്ട ഒരു സത്യമുണ്ടായിരുന്നു. ദിവസം പതിനാലും പതിനാറും മണിക്കൂർ ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾ. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും തുച്ഛമായ വേതനം. യാതൊരു സുരക്ഷയുമില്ലാതെ ജോലി സാഹചര്യങ്ങൾ. രോഗവും അവരെ വിട്ടൊഴിഞ്ഞിരുന്നില്ല. ഒരു വശത്ത് ഫാക്ടറി ഉടമകൾ അഥവാ മുതലാളിമാർ അതിസമ്പന്നരാകുന്നു. മറുവശത്ത് തൊഴിലാളികൾ തങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം കാണാതെ ദാരിദ്ര്യത്തിൽ തന്നെ ജീവിച്ചു. ഈ സാമൂഹിക അസമത്വം കൊണ്ട് ചിന്തിക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്ത ഒരാളുണ്ടായിരുന്നു. അതാണ് കാൾ മാർക്സ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എവിടെയാണ് ഈ വ്യവസ്ഥക്ക് പിഴച്ചത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള അദ്ദേഹത്തിന്റെ ശ്രമമായിരുന്നു ദാസ് ക്യാപിറ്റൽ. അപ്പോൾ എന്താണ് ദാസ് ക്യാപിറ്റൽ ലളിതമായി പറയുന്നത്? മാർക്സിന്റെ അഭിപ്രായത്തിൽ മുതലാളിത്തം പ്രവർത്തിക്കുന്നത് ചൂഷണത്തിലൂടെയാണ്. ഇതിന്റെ ഹൃദയം മിച്ചമൂല്യം എന്ന ആശയമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു തൊഴിലാളി ഒരു ദിവസം പത്ത് മണിക്കൂർ ജോലി ചെയ്ത് ഒരു ഷർട്ട് ഉണ്ടാക്കുന്നു എന്ന് കരുതുക. ആ ഷർട്ടിന് വിപണിയിൽ ഒരു വിലയുണ്ട്. എന്നാൽ മുതലാളി ആ വില മുഴുവൻ തൊഴിലാളിക്ക് നൽകുന്നില്ല. പകരം തൊഴിലാളിക്ക് ജീവിക്കാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ തുക മാത്രം കൂലിയായി നൽകുന്നു. ഒരുപക്ഷെ പത്ത് മണിക്കൂർ അധ്വാനിച്ച തൊഴിലാളിക്ക് അഞ്ച് മണിക്കൂറിനുള്ളിൽ കൂലി മാത്രം നൽകി ബാക്കി അഞ്ച് മണിക്കൂറിന്റെ അധ്വാന ഫലം മുതലാളി ലാഭമായി എടുക്കുന്നു. ഈ അധിക വരുന്ന മൂല്യത്തെയാണ് മാർക്സ് മിച്ചമൂല്യം എന്ന് വിളിച്ചത്. ഈ മിച്ചമൂല്യം കുന്നുകൂടിയാണ് മുതലാളിയുടെ ലാഭവും സമ്പത്തും ഉണ്ടാകുന്നത്. അതായത് തൊഴിലാളിയുടെ അധ്വാനത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഈ വ്യവസ്ഥ നിലനിൽക്കുന്നത് എന്ന് മാർക്സ് വാദിച്ചു. ഇത് മാത്രമല്ല, മുതലാളിത്തം തൊഴിലാളിയെ അവന്റെ ജോലിയിൽ നിന്നും അവൻ ഉണ്ടാക്കുന്ന ഉൽപ്പന്നത്തിൽ നിന്നും സഹജീവികളിൽ നിന്നും ഒറ്റപ്പെടുത്തുന്നുവെന്നും മാർക്സ് പറഞ്ഞു. ഇതിനെ അദ്ദേഹം അന്യവൽക്കരണം എന്ന് വിളിച്ചു. തൊഴിലാളി ഒരു മനുഷ്യനല്ലാതായി ഒരു യന്ത്രത്തിന്റെ ഭാഗം മാത്രമായി മാറുന്നു. കൂടാതെ ലാഭം മാത്രം ലക്ഷ്യം വെക്കുന്ന മുതലാളിത്തം ഇടയ്ക്കിടെ സാമ്പത്തിക പ്രതിസന്ധികളിൽ പെടുമെന്നും മാർക്സ് പ്രവചിച്ചു. ഇത് ചരിത്രം പിന്നീട് പലതവണ ശരിവച്ചു.
ദാസ് ക്യാപിറ്റലിന്റെ സ്വാധീനം ലോക ചരിത്രത്തെ പിടിച്ചു കുലുക്കുന്നതായിരുന്നു. ഈ പുസ്തകം ലോകമെമ്പാടുമുള്ള തൊഴിലാളികൾക്ക് അവരുടെ വ്യവസ്ഥയെക്കുറിച്ച് ഒരു പുതിയ ബോധം നൽകി. സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് ഇത് അടിത്തറയിട്ടു. റഷ്യൻ വിപ്ലവം മുതൽ ചൈനയിലും ക്യൂബയിലും കിഴക്കൻ യൂറോപ്പിലും നടന്ന വിപ്ലവങ്ങൾക്ക് പിന്നാലെ പ്രധാന ഊർജം മാർക്സിന്റെ ചിന്തകളായിരുന്നു. ലോകമെമ്പാടും തൊഴിലാളി യൂണിയനുകൾ രൂപം കൊള്ളാനും മികച്ച വേതനത്തിനും അവകാശങ്ങൾക്കും വേണ്ടി പോരാടാനും ഈ പുസ്തകം ധൈര്യം പകർന്നു. എന്തിന്, മുതലാളിത്ത രാജ്യങ്ങൾ പോലും തൊഴിലാളികളുടെ അവകാശങ്ങൾ ഒരു പരിധിവരെ അംഗീകരിക്കാനും ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാനും നിർബന്ധിതരായതിന് പിന്നിൽ ദാസ് ക്യാപിറ്റൽ ഉയർത്തിയ ഭീഷണിയുടെ ഒരു അദൃശ്യ സാന്നിധ്യമുണ്ടായിരുന്നു. ഇന്ന് സോവിയറ്റ് യൂണിയൻ തകരുകയും ലോകം ഒരുപാട് മാറുകയും ചെയ്തു. അപ്പോൾ ദാസ് ക്യാപിറ്റലിന് ഇന്നും പ്രസക്തിയുണ്ടോ? ലോകത്തിലെ വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക അസമത്വം, ചില ടെക് കമ്പനികളുടെ ഭീമമായ വളർച്ച, ഗിഗ് ഇക്കോണമിയിലെ തൊഴിലാളികളുടെ അവസ്ഥ എന്നിവയെല്ലാം കാണുമ്പോൾ മാർക്സ് ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഇന്നും പ്രസക്തിയുണ്ടെന്ന് പലരും വാദിക്കുന്നു. ദാസ് ക്യാപിറ്റൽ ഒരു സാമ്പത്തിക ശാസ്ത്ര ഗ്രന്ഥം മാത്രമല്ല, അത് ചരിത്രത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും അധികാരത്തെക്കുറിച്ചുമുള്ള ശക്തമായ ഒരു വിമർശനമാണ്. നിങ്ങൾ മാർക്സിനോട് യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം, പക്ഷേ കഴിഞ്ഞ ഒന്നര നൂറ്റാണ്ടായി ലോകത്തെ ഇത്രയധികം സ്വാധീനിച്ച മറ്റൊരു പുസ്തകം കണ്ടെത്തുക പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെ വായിച്ചാലും ഇല്ലെങ്കിലും ലോകത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഏതൊരാൾക്കും അറിഞ്ഞിരിക്കേണ്ട പേരാണ് ദാസ് ക്യാപിറ്റൽ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ദാസ് ക്യാപിറ്റൽ എന്ന പുസ്തകത്തെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് ഞാനിവിടെ നൽകിയത്. വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് ദാസ് ക്യാപിറ്റൽ. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.